ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ആദ്യം തന്നെ ഹാപ്പി ഒരു ഹാപ്പി ന്യൂ ഇയർ ആട്ടോ പറയുന്നത്. ഇതൊക്കെ നമ്മൾ ന്യൂ ഇയറിൻ്റെ അന്നത്തെ കുറച്ച് കുറച്ച് ഹൈലൈറ്റ്സ് ആട്ടോ വീഡിയോൻ്റെ. അപ്പം ദേ കണ്ടില്ലേ, ഏട്ടനൊക്കെ ലാസ്റ്റത്തെ സംഭവം അതൊക്കെ രാത്രിയൊക്കെ ആയപ്പോഴത്തേക്കും എല്ലാവരും നല്ല ഡാൻസ് പാട്ട് അങ്ങനെ അടിപൊളിയായിരുന്നു. ഇതൊക്കെ ശിവേട്ടൻ കാണാതെ എടുത്തതാണ് ഞാൻ. ശിവേട്ടൻ പോകുന്നത് അറിഞ്ഞില്ല, പിന്നെയാണത് കാണുന്നത് ഞാൻ വീഡിയോ എടുത്തതൊക്കെ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ദേ ഗ്രൗണ്ടിൽ വെടിക്കെട്ട് കാണാൻ പോയി. അടിപൊളിയായിരുന്നു. ഒരു അഞ്ച് പത്ത് മിനിറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ വീഡിയോയിലേക്ക് പോയാലോ നമുക്ക് ഇതിൻ്റെ ഫസ്റ്റ് പാർട്ട് ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ, ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ഇടാം. രാവിലെ മുപ്പത്തൊന്നാം തീയതി രാവിലെ ഡിസംബർ മുപ്പത്തൊന്ന് രാവിലത്തെ ഒരു കാഴ്ചയാട്ടോ. രാവിലെ തന്നെ വാതിൽ തുറന്നപ്പം ഇവർ നമ്മളവിടുത്തെ ക്വാർട്ടേഴ്സിലുള്ള ചേട്ടന്മാരാണ്, ഇസ്രായേലിൻ്റെ അസോസിയേഷൻ്റെ ആൾക്കാരാണ്. വണ്ടിയിൽ കുറച്ച് കുറച്ചല്ല ഒരു പെട്ടിട്ടോ ഗിഫ്റ്റുമായിട്ടാണ് വന്നിരിക്കുന്നത്. എല്ലാ ക്വാർട്ടേഴ്സിലേക്കും ഗിഫ്റ്റ് ഉണ്ട്. അപ്പം അത് രാവിലെ തന്നെ കിട്ടി നമുക്ക് അവരെ വക, ഇസ്രാ ഇസ്രായേലിൻ്റെ വക ന്യൂ ഇയർ ഗിഫ്റ്റാണ് എല്ലാ വീടുകൾക്കും. അപ്പം അതെന്താന്ന് ഏട്ടൻ തുറന്ന് നോക്കുകയാണ്. സെയിം കഴിഞ്ഞ വർഷം നമുക്ക് ഇതേപോലെ തന്നെയായിരുന്നു, ഗ്ലാസ് ആയിരുന്നു കിട്ടിയത്. ഈ വർഷം അതേപോലെ നാല് ഗ്ലാസ്. ഈ ഗ്ലാസ് കപ്പ് ടൈപ്പാട്ടോ. ഇപ്പോൾ ഒരു പിടിയുള്ള ടൈപ്പ് ഉണ്ട്, പിടിയുള്ള ടൈപ്പാണ്. ആദ്യം കിട്ടിയത് സാധാ നമ്മളെ നോർമൽ ഗ്ലാസ് പോലത്തെയാണ്. അപ്പം അതിൻ്റെ മുകളിൽ അവരതൊക്കെ എഴുതിയിട്ട് Isra happy new year two thousand and twenty four എന്നൊക്കെ പറഞ്ഞിട്ട് എഴുതിയിട്ടുണ്ട്. അപ്പോൾ രാവിലെ തന്നെ നമുക്ക് ഗിഫ്റ്റോട് കൂടിയാണ് തുടങ്ങുന്നത്. പിന്നെ നമ്മൾ രാവിലത്തെ ഒരുക്കങ്ങളൊക്കെ തുടങ്ങിയിട്ട് ഒരു കല്യാണ വീട് പോലെയാണ് ഇപ്പോൾ ക്വാർട്ടേഴ്സിൽ എല്ലാവരും കൂടി ആയാൽ നല്ല അടിപൊളിയാണ്. അപ്പം ഇത് നമ്മളെ ക്വാർട്ടേഴ്സിലെ ലാസ്റ്റ് ന്യൂ ഇയറും കൂടിയാണല്ലോ. അപ്പോൾ അങ്ങനെ രാവിലെ തന്നെ ഇവർ കുറച്ച് മേശകളൊക്കെ ഒന്ന് വാങ്ങിക്കൊണ്ടുവന്നു. ഇവിടെ തന്നെ ഷോപ്പിംഗ് കോംപ്ലക്സിൽ തന്നെ പോയിട്ട് വാങ്ങിക്കൊണ്ടുവന്നതാണ്. എന്നിട്ട് ഷീറ്റൊക്കെ വലിച്ച് കെട്ടി രാവിലെ പിന്നെ ചിക്കനൊക്കെ തലേന്ന് തന്നെ വാങ്ങിക്കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ ക്ലീൻ ചെയ്ത് റെഡിയാക്കി വെച്ചു. നമ്മൾ ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ട് ഉച്ച തൊട്ടേ തുടങ്ങാൻ വിചാരിച്ചു കേട്ടോ. അങ്ങനെ ഫുഡൊക്കെ ഉണ്ടാക്കുന്ന ഇടയ്ക്ക് ഇടയിലിടയിലാട്ടോ ഞാൻ വീഡിയോ എടുക്കുന്നത്. എനിക്കൊന്നും കഴിഞ്ഞില്ല, തിരക്കായിരുന്നു. അപ്പം പിന്നെ കപ്പ അതാ കണ്ടില്ലേ, കപ്പ അതൊക്കെ വൈകിട്ടത്തേക്കാട്ടോ. അപ്പോൾ ക്ലീൻ ചെയ്ത് റെഡിയാക്കി വെക്കാം. അപ്പോൾ ആ സമയത്ത് മക്കൾ അവിടെ ഡാൻസ് കളിയുണ്ട്. ഇവർ ആണുങ്ങളൊക്കെ ഫുഡ് ഉണ്ടാക്കുന്ന തിരക്കിലാട്ടോ. നമുക്ക് ഉച്ചയ്ക്ക് നെയ്ച്ചോറും പിന്നെ ചിക്കൻ കറിയായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പം അത് മക്കൾക്ക് ഒരു വലിയൊരു വാഴയില വെട്ടിയിട്ട് എല്ലാ മക്കളും നിരന്നിരുന്നിട്ട് എല്ലാവർക്കും ഒരു വാഴയിലയിൽ ഫുഡ് കൊടുത്തിട്ടായിരുന്നു കേട്ടോ. അടിപൊളിയായിട്ട് നല്ല രസമുണ്ടായിരുന്നു. എല്ലാവരും കൂടെ ഒത്തുകൂടിയിട്ട് ഒരു നല്ല അടിപൊളി ന്യൂ ഇയർ ആയിരുന്നു നമുക്ക്. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ അവരെ അവരെ ഏരിയയിൽ ഫുഡ് ഇട്ട് കൊടുത്തു കേട്ടോ. നെയ്ച്ചോറും ചിക്കൻ കറിയും പിന്നെ അച്ചാറ്, ചമ്മന്തി, സാലഡ്, അങ്ങനെ രാ ഉച്ചക്കത്തെ ഫുഡ് അതാ കേട്ടോ. അപ്പോൾ ആൺകുട്ടികൾക്കൊക്കെ ഒരു സൈഡിലേക്ക് വേറെ സെറ്റ് ചെയ്ത് കൊടുത്തു, വലിയ കുട്ടികൾക്കൊക്കെ. ചെറിയ മക്കൾക്ക് നമ്മൾ ഇങ്ങനെ ഇലയൊക്കെ വിളമ്പി കൊടുത്തു. ഇത് കണ്ടില്ല, ആരുഷി അവന്തിക്കും ട്വിൻസാണ്. അതേപോലെ താര ധ്രുബു അവരും ട്വിൻസാണ്. അപ്പോൾ അവർ ട്വിൻസായിട്ടുള്ള മക്കളൊക്കെ ഒരു സൈഡിലും ബാക്കി എല്ലാവരും അപ്പുറത്തെ സൈഡിലും. പിന്നെ വലിയവരൊക്കെ കഴിച്ചു. നമ്മൾ വൈകിട്ടായപ്പോഴത്തേക്കും വെറുതെ കുറേ നേരം കഥയൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരുന്ന്. പിന്നെ വൈകിട്ടായപ്പോഴത്തേക്കും എല്ലാവർക്കും ബിരിയാണി, ഈ നെയ്ച്ചോറൊക്കെ കഴിച്ചതല്ലേ. അപ്പം നമ്മളെ സുലൈമാനിയില്ലേ, കട്ടൻ ചായയിൽ നാരങ്ങയൊക്കെ പിഴിഞ്ഞിട്ടുള്ള ആ സംഭവം ഉണ്ടാക്കാമെന്ന് പറഞ്ഞു. എല്ലാവർക്കും കുടിക്കാം, ഒരു ഉഷാറാണല്ലോ അത് കുടിക്കുമ്പം. നമ്മൾ അല്ലാതെ ബിരിയാണി കഴിച്ച ഒരു മത്ത് പിടിച്ച പോലെ ഇരിക്കും. അപ്പം ഇത് കുടിച്ചിട്ടുണ്ടെങ്കിൽ നല്ല രസമാണ്. പിന്നെ വൈകിട്ടത്തെ പരിപാടിയായിട്ടോ. വൈകിട്ടത്തേക്ക് കപ്പയായിരുന്നു. കപ്പ അവരുണ്ടാക്കാൻ നിന്ന് നമ്മൾ പൊളിച്ചൊക്കെ റെഡിയാക്കി കൊടുത്തു കേട്ടോ. പിന്നെ തലേ ദിവസം മീൻകറി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കപ്പയും മീൻകറിയൊക്കെ കൊടുക്കാൻ. അപ്പോൾ ഇവിടെ സൈഡിൽ മക്കൾ പാട്ടൊക്കെ വെച്ചിട്ട് കസേരക്കളി ഒക്കെ കളിക്കുക കേട്ടോ. അപ്പോൾ ബാലേട്ട ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു പാട്ടിന് വേണ്ടിയിട്ടുള്ള സ്പീക്കറൊക്കെ ഒരു ഭാഗത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഫുഡ് കൊടുക്കുന്നതൊക്കെ വേറെ സൈഡിൽ. അപ്പം മക്കളവിടെ തകൃതിയായിട്ട് കളിയിലാട്ടോ ന്യൂ ഇയർ ആഘോഷം. എല്ലാവരും കൂടെ വന്നപ്പോൾ നല്ല അടിപൊളി ഒരു എന്താ പറയുക, ഒരു നല്ലൊരു രസമായിരുന്നു കേട്ടോ. എല്ലാവരും കൂടെ നല്ല കളിക്കാൻ, വലിയവരാണെങ്കിലൊക്കെ ഒരു നല്ലൊരു ആഘോഷമായിരുന്നു നമുക്ക്. കല്യാണ വീട്ടിലൊക്കെ പോയ പോലെ അത് തന്നെ സെയിം അവസ്ഥയായിരുന്നു നമുക്ക്. അപ്പം അവരിനി കപ്പ കപ്പേൻ്റെ പണിയിലാട്ടോ. കപ്പയിൽ ഉള്ള സംഭവം കപ്പ വറവിട്ടിട്ട് അങ്ങനെ എടുത്തിട്ട് പിന്നെ മീൻകറിയും കൂട്ടി കഴിക്കാൻ. അങ്ങനെ വൈകിട്ട് ഇതേ കണ്ടില്ലേ, വൈകിട്ടായപ്പോൾ കപ്പേൻ്റെ പണിയൊക്കെ കഴിഞ്ഞു. ആണുങ്ങളൊക്കെ ഒരു സൈഡിലിരിക്കുന്നു. അപ്പോൾ എനിക്കിത് കണ്ടപ്പം കല്യാണ വീട് തന്നെയാണ് ഓർമ്മ വന്നത്. അപ്പം ഞാൻ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് ജസ്റ്റ് ഒന്ന് എടുത്തതാണ്. മക്കളവിടെ കളിക്കുന്നുണ്ട്, ബാക്കി എല്ലാവരും സൈഡിലൊക്കെ ആയിട്ട് അവിടെ ഇരുന്ന് കഥയൊക്കെ പറഞ്ഞു. പിന്നെ ഇത് ഏകദേശം ഫുഡൊക്കെ റെഡിയായൊക്കെ തട്ടുകട സ്റ്റൈലായിട്ടോ. പിന്നെ വൈകിട്ടായപ്പോഴത്തേക്ക് കപ്പേൻ്റെ റെഡി ആയല്ലോ. പിന്നെ ഇനി അപ്പം മുട്ട ഓംലെറ്റുമാണ് ഉണ്ടാക്കുന്നത്. അപ്പം ലൈവായിട്ട് നമ്മൾ ചുടും, നമ്മളല്ല അവരിട്ട് ആണുങ്ങൾ ചുടുകയാണ്. അപ്പോൾ ഓംലേറ്റിന് വേണ്ടിയിട്ടുള്ള ഉള്ളിയൊക്കെ അവിടെ അരിഞ്ഞു വെച്ചിരിക്കുകയാണ്. സവാളയൊക്കെ അരിഞ്ഞു വെച്ചു. പിന്നെ നമ്മളെ കോഴിമുട്ട കണ്ട ഡാൻസൊക്കെയാണ് അവിടെ. കോഴിമുട്ടയൊക്കെ അവിടെ സെറ്റാണ്. ഇനി നമ്മൾ ഫുഡ് കഴിക്കാൻ നേരത്ത് ലൈവായിട്ട് ചൂടോടുകൂടി നല്ല ഓംലേറ്റും പിന്നെ അതേപോലെ തന്നെ വെള്ളപ്പവും കൂടെ കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ കപ്പ അതാ മക്കൾ കഴിക്കാനിരുന്നു കേട്ടോ. ആദ്യം തന്നെ എല്ലാവരും എല്ലാ ടൈമിലും മക്കളാട്ടോ ഫസ്റ്റ് ഇരുത്തിയത്. മക്കളെ ഇരുത്തി ലൈവായിട്ട് ഓംലേറ്റ് ചുട്ട് കൊടുത്തു. പിന്നെ അപ്പം ഇട്ട് കൊടുത്തു. പിന്നെ അത് കഴിഞ്ഞിട്ട് ചിക്കൻ കറി, ഉച്ചക്കത്തെ ചിക്കൻ കറി തന്നെ ബാക്കിയുണ്ടായിരുന്നു. അപ്പം ചിക്കൻ കറി, പിന്നെ ബിരിയാണി ഇല്ല നെയ്ച്ചോറ് വേണ്ടവർക്ക് നെയ്ച്ചോറ്. അപ്പോൾ അതേ ഇവിടെ സൈഡിലേക്കൊക്കെ ലൈറ്റൊക്കെ റെഡി ആയിട്ടോ. രാത്രി ആയപ്പോഴത്തേക്ക് മൊത്തം ബലൂണും ലൈറ്റും ഒക്കെ വെച്ച് അലങ്കരിച്ചിട്ടുണ്ട് സംഭവം. ആ ഏരിയ മാത്രമാട്ടോ ചെയ്തത്. ഇവിടെ ഫുഡിൻ്റെ സെക്ഷനാണ്. അപ്പോൾ ഇവിടെ കണ്ടില്ലേ പാട്ടിനൊക്കെ വേണ്ടിയിട്ട് സ്പീക്കറൊക്കെ റെഡിയാണ്. പിന്നെ അതേപോലെ നല്ല ലൈറ്റിങ് സെറ്റപ്പൊക്കെ ഡാൻസിന് വേണ്ടിയിട്ടുള്ളതൊക്കെ റെഡി ആയിട്ടുണ്ട്. മക്കൾക്ക് കളിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ദേ ഈ സൈഡിൽ കണ്ടില്ലേ ഫുഡിൻ്റെ ഏരിയ അവിടെ തന്നെ. അപ്പോൾ ഒരു ലാസ്റ്റ് ന്യൂ ഇയർ ആയപ്പോൾ എല്ലാവരും കൂടി ആയിട്ടൊന്ന് അടിച്ച് പൊളിക്കാന്ന് വിചാരിച്ച് കറക്റ്റായിട്ട് അടിച്ച് പൊളിച്ച് നമ്മൾ ഉഷാറാക്കി. ഇതേപോലത്തെ ഒരു ന്യൂ ഇയർ ഇനിയിപ്പോൾ നമ്മൾ ഇനി ഉണ്ടാവും എന്തോ അറിയില്ല. പുതിയ വീട്ടിലേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ ഞാൻ അവിടെ ആഘോഷിക്കണം ഇതേപോലെ.
അങ്ങനെ ഇതേപോലെയാണോ നിങ്ങളൊക്കെ അവിടെ ഉണ്ടാക്കി അടി അടിച്ചു പൊളിച്ചതെന്നൊന്ന് പറയണം കേട്ടോ. പിന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം, അടിപൊളിയാണ് ലാസ്റ്റിലേക്കൊക്കെ. അപ്പം അതേ കണ്ടില്ലേ ഓംലെറ്റ് ഇതാ. പിന്നെ ബാലേട്ടൻ ഇവിടെ തകൃതിയായിട്ട് ഹാപ്പി ന്യൂ ഇയർ എഴുതുന്ന പണിയിലാണ്. ബാലേട്ടൻ വന്നപ്പോൾ തൊട്ട് ഹാപ്പി ന്യൂ ഇയർ ഇവിടെ കട്ട് കട്ട് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ എൻ്റെ മക്കൾ ഹാപ്പി ന്യൂ ഇയറിലും പിന്നെ ടൂ തൗസൻഡിനൊക്കെ കട്ട് ചെയ്യുമ്പോൾ ടു കഴിഞ്ഞിട്ട് സീറോ കട്ട് ചെയ്യുമ്പോഴത്തേക്കും ടു കാണൂല, അത് അവരെ ഒട്ടിച്ചുകൊണ്ട് പോകും. പിന്നെ ഇരുന്നിട്ട് പിന്നെ ഇതേപോലെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കൊണ്ടുവരും. ഓരോ വരവിനും ഓരോരുത്തരും ഓരോന്ന് എടുത്തുകൊണ്ട് പോകും കേട്ടോ. അങ്ങനെ ബാലേട്ടൻ അവിടെ കട്ട് ചെയ്തു നമ്മളവിടെ വെച്ചു കേട്ടോ happy new year two thousand and twenty four. അങ്ങനെ ഇതേ കണ്ടില്ലേ, ഇതേ ഡാൻസ് തുടങ്ങി എൻ്റെ മക്കളും. പക്ഷെ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ വീഡിയോ എടുത്ത് എടുക്കാൻ വേണ്ടി ഞാൻ ഫോണും കൊണ്ട് വരുന്ന കണ്ട അപ്പോൾ ഓടി വിളിക്കും. അതാ മെയിൻ പ്രശ്നം. പിന്നെ ഞാൻ ഒളിഞ്ഞൊക്കെ നിന്നിട്ട് അങ്ങനെ വീഡിയോ എടുക്കണം, എന്നാലേ കിട്ടുള്ളൂ. ഞാൻ പറയും ഒന്ന് കുറച്ച് നേരം ഒന്ന് വീഡിയോൻ്റെ ഫ്രണ്ടിൽ ഫോണിൻ്റെ മുമ്പിലൊന്ന് നിന്നാൽ ഞാൻ വീഡിയോ എടുത്ത് തരാം. പക്ഷേ ഈ എടുത്ത വീഡിയോ ഇല്ലേ അവർക്ക് കാണാൻ ഇഷ്ടമാണ്. അതെങ്ങനെ എടുക്കാനാണ് ഞാൻ ഇതേപോലെ ഓടുന്നതാണെങ്കിൽ. ഇപ്പം ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് ആരുഷി കണ്ടിട്ടില്ല കേട്ടോ. എൻ്റെ എന്നെ കണ്ടതും മുങ്ങി. പിന്നെ അതേ കണ്ട സിജു മോനേട്ടൻ ഉണ്ണിക്കുട്ടൻ്റെ സൈക്കിളും കൊണ്ട് പോവുകയാണ്. അതിലും രസം ഇന്നലെ ഏട്ടനായിരുന്നു, ചെറിയ ഇതിനേക്കാളും ചെറിയ സൈക്കിളിലായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. എടുത്തിട്ട് നല്ല രസമായിരുന്നു, അടിപൊളി. അപ്പം അവനെ ഫ്രണ്ടിൽ വെച്ചിട്ട് സിജുമോനേട്ടൻ സൈക്കിൾ ഓടിച്ചിട്ട് വരുവാണ്. ഈ ക്വാർട്ടേഴ്സിൽ എന്ന് പറയുമ്പോൾ ഇങ്ങനെയാണ്, ഒരു എല്ലാവരും കൂടെ എല്ലാവരും ഒത്തുകൂടുമ്പോൾ ഒരു അടിപൊളി വൈബാണ് കേട്ടോ ഇവിടെ. ന്യൂ ഇയർ അല്ല, ഇനിയിപ്പോൾ ഏത് പരിപാടിയാണെങ്കിലും എങ്ങനെയാണെങ്കിലും എല്ലാവരും കൂടി ആകുമ്പോൾ നല്ലൊരു രസമാണ്. പല പല സ്ഥലത്തുനിന്ന് വരുന്ന ആൾക്കാരാണ്, എന്നാലും കൂടി നമ്മളിവിടെ ഒരു ഫാമിലീനെ പോലെയാണ് നിൽക്കുന്നത്. ഒരു പ്രശ്നവും അങ്ങനെയൊന്നും ഇല്ലാതെ അടിപൊളിയായിട്ട് എല്ലാവരും ഒത്തുകൂടി നല്ലൊരു സൂപ്പറാണ് ക്വാർട്ടേഴ്സ് എന്ന് പറയുന്നത്. ഇനിയിപ്പോൾ ഇവിടുന്ന് പോയി കഴിയുമ്പോഴാണ് അതിൻ്റെ വിഷമം, അതിൻ്റെ ഒരു വില മനസ്സിലാവുക എന്നൊക്കെ പറയില്ലേ. അതേപോലെ നമ്മൾ വേറെയൊക്കെ പോയി നിൽക്കുമ്പോൾ ഒക്കെ ഒറ്റയ്ക്കൊക്കെ നിൽക്കുകയാണെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഇങ്ങനെയൊന്നും അല്ലെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ അടുത്ത് എല്ലാവരും ഒരേപോലത്തെ മനസ്സുള്ള ഒരാൾക്കാരാണെങ്കിൽ നല്ല രസമാണ്. ഇതേപോലെ കളി മൂത്തു കേട്ടോ, എല്ലാവർക്കും ഓടിക്കളി ചാടിക്കളി, ഏട്ടനെ പിടിക്കാൻ ഓടുന്നു മക്കൾ, അതേപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കളിയാണ് മക്കൾ. കുറേ കുട്ടികളുണ്ട്, എല്ലാം കുട്ടികൾ സെറ്റ്, ആരുഷി അവന്തികേൻ്റെ സെറ്റുണ്ട്, പിന്നെ അതേപോലെ കമലു അനുവിൻ്റെ അവർ അവരെ കയ്യാൻ്റെയൊക്കെ സെറ്റ് വേറെ. അങ്ങനെ വലിയ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഞങ്ങളിങ്ങനെ നടന്ന് പോവാ നേരെ ഷോപ്പിംഗ് കോംപ്ലക്സിലേക്ക്. അപ്പം ഗാനമേള ഉണ്ട് അവിടെ, പരിപാടി അല്ലാത്ത പരിപാടി ഉണ്ടായിരുന്നു കേട്ടോ, ഡാൻസ് പ്രോഗ്രാം അങ്ങനത്തെ ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഈ ശനി ഈ ഞായറാഴ്ച മുപ്പത്തൊന്നാം തീയതി ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നില്ല. കാരണം വീട്ടിലോരോ പ്രോഗ്രാം, വീട്ടിലത്തെ പ്രോഗ്രാം ആയതുകൊണ്ട് ഞങ്ങൾ അവിടെ തന്നെയായിരുന്നു. പിന്നെ ഗാനമേള ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ മെല്ലെ ഗാനമേള കാണാൻ പോയി. പിന്നെ അത് കഴിഞ്ഞിട്ട് വെടിക്കെട്ട് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഗാനമേളയാണിത്. ഗാനമേളയ്ക്ക് ഗ്രൗണ്ടിന് വേ ഗ്രൗണ്ടിലാണ് സെറ്റ് ചെയ്തത്. അപ്പോൾ ഇതേ കണ്ടില്ലേ എത്ര ആൾക്കാരാണ് വന്നിരിക്കുന്നത് കാണാൻ വേണ്ടിയിട്ട്. പെട്ടെന്ന് അതേപോലെ ലൈറ്റൊക്കെ ഓഫായി. പതിനൊന്ന് അമ്പത്തി ഒമ്പതൊക്കെ ആയപ്പോഴത്തേക്കും നമ്മളവിടെ പടക്കം വെടി കെട്ട് അങ്ങനത്തെ ഐറ്റംസൊക്കെ റെഡിയായി. അപ്പോൾ എല്ലാവരും സൈഡിലേക്ക് നിൽക്കാൻ വേണ്ടിയിട്ട് പറയായിരുന്നു.
ഏതാനും നിമിഷങ്ങൾക്കകം സ്റ്റാർട്ട് ചെയ്യാണ്. എല്ലാവരും I S ആറോട് സഹകരിക്കുക. ആ ഗ്രൗണ്ടിന്റെ ഒരു സൈഡിലേക്ക് മാറി നിൽക്കണം. ലെഫ്റ്റ് സൈഡിലാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് എല്ലാവരും happy new year.
ഈ ഒരു വെടിക്കെട്ട് ഒരു പത്ത് മിനിറ്റ് നേരമെങ്കിലും ഉണ്ടാവും. കുറേ നേരം ഉണ്ടായിരുന്നു. ഫോണ് പിടിച്ചിട്ട് എനിക്ക് കൈ കുഴഞ്ഞിട്ട് വയ്യായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ കുറേ നേരം നേരം പിടിച്ചു. ഇത് ചെറിയത്. പിന്നെ ഇത് കഴിഞ്ഞിട്ട് പിന്നെ മുകളിലേക്ക് പോയിട്ട് പൊട്ടുന്നായിരുന്നു, കുറേ നല്ല ഹൈറ്റിൽ പോയിട്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് കോമ്പലായ നമ്മളെ ഓലപ്പടക്കത്തിൻ്റെ ഗുണ്ടും അങ്ങനെയൊക്കെ വെച്ചിട്ടുള്ള പൊട്ടലായിരുന്നു കേട്ടോ ഇത് പൊട്ടി കഴിഞ്ഞിട്ട്. അങ്ങനെ കുറേ നേരത്തെ ഒരു പരിപാടിയായിരുന്നു കേട്ടോ അത്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണണം കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മളെ വീട്ടിൽ ചെന്നിട്ട് ബാക്കി, വീട്ടിലല്ല ക്വാർട്ടേഴ്സിൽ ചെന്നിട്ട് ബാക്കിയുള്ള കാഴ്ചകൾ കാണാം. അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും ഒന്ന് കണ്ടിരിക്കണേ.
ഞാൻ മനസ്സിലോർത്ത് പറഞ്ഞിട്ടില്ല.
വെടിക്കെട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് ലൈറ്റ് എല്ലാം ഓൺ ചെയ്തു കേട്ടോ. അതുവരെ ഓഫ് ചെയ്തിട്ടിരിക്കുകയായിരുന്നു. അവന്തിക നല്ല ഉറക്കമായിരുന്നു. ആരുഷി ദേ കണ്ടില്ല, സിജുമാനേട്ടൻ്റെ മടിയിലും ഏട്ടൻ്റെ മടിയിലായിട്ട് ഇരിക്കുകയാണ്. അപ്പം ഞങ്ങൾ ഇത്രയും നേരം നിന്ന് കുഴങ്ങി. അവനെ അവിടെ ഇരുന്ന് കുറച്ച് നേരം കഴിഞ്ഞിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ട് അപ്പോഴേക്കും അവന്തിക ഉറങ്ങി. വെടിക്കെട്ട് ഒന്നും കണ്ടില്ല. ഗുണ്ട് പൊട്ടിയതെന്ന് അവള് വിവരം പോലും അറിഞ്ഞില്ല. അത്രക്ക് ഉറക്കം. എങ്ങനെയാണോ അങ്ങനെ കിടന്നുറങ്ങാൻ പറ്റുന്നത് എനിക്കറിയില്ല. പിന്നെ ബാക്കി ഗാനമേളയുടെ ബാക്കി ഭാഗങ്ങൾ അവിടെ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. നല്ല അടിപൊളി പാട്ടുകളൊക്കെ വെച്ചിട്ട് ഡാൻസൊക്കെ എല്ലാവരും കളിച്ച്. പക്ഷെ നമ്മൾ അത് മുഴുവൻ കേൾക്കാൻ നിന്നില്ല കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ മെല്ലെ പോരാന്ന് വിചാരിച്ചു. ഇവിടെ തകൃതിയായിട്ട് ലാലേട്ടൻ്റെ പാട്ടൊക്കെ നല്ല ഇതിൽ വെച്ചിട്ടുണ്ട്. എല്ലാവരും നല്ല അടിപൊളി മൂഡിലാണ് ഡാൻസ് കളിക്കാനുള്ളത്. ഈ കുട്ടികൾക്ക് ഇപ്പോൾ ഏകദേശം കുഴങ്ങിയതാണ്. ഞങ്ങൾ വന്ന ടൈമിലൊക്കെ നല്ല കളിയായിരുന്നു. പിന്നെ വെടിക്കെട്ടൊക്കെ കഴിഞ്ഞപ്പോൾ എല്ലാവരും ക്ഷീണിച്ചിട്ടോ. അങ്ങനെ ഇനി ഞങ്ങൾ തിരിച്ച് നമ്മളിത് ഇതാണ് ഷോപ്പിംഗ് കോംപ്ലക്സ്. നമ്മൾ ഞാൻ നേരത്തെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു അവിടെ വെച്ചിട്ടുള്ള പ്രോഗ്രാമൊക്കെ. അപ്പോൾ അതൊന്ന് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, ഒന്ന് പോയി കണ്ടു നോക്കണം കേട്ടോ. തിരിച്ച് പോകുന്ന വഴിക്ക് ഈ അവിടെ പൊട്ടിച്ച വെടിക്കെട്ടിൻ്റെ സംഭവങ്ങളൊക്കെ അവരിങ്ങനെ പെറുക്കിയിട്ട് ഇവിടെ കൊണ്ടുവന്ന് സൈഡിൽ വെക്കുക കേട്ടോ, കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്.
അപ്പം ഞാൻ വരുന്ന വഴിക്ക് അതൊന്ന് വീഡിയോ എടുത്തു. വീട്ടിലെത്തിയപ്പോൾ അവന്തികേനെ കിടത്തി, അവൾ ഉറങ്ങിയായിരുന്നു, എണീറ്റില്ല. പിന്നെ അവൾ മേലൊക്കെ കഴിച്ചിട്ടാണ് കൊണ്ടുപോയത്. അപ്പോൾ അവളെ കിടത്തി. പിന്നെ നമ്മളിവിടുത്തെ പാത്രങ്ങളൊക്കെ എടുത്ത് വെക്കാം. ശിവേട്ടനൊക്കെ ഡാൻസ് കളിക്കുന്നത് കാണാതെ ഞാൻ എടുക്കുക കേട്ടോ, ആളൊന്നും കണ്ടിട്ടില്ല ഡാൻസ് കളിക്കുന്നത്. അപ്പോൾ ഇവരൊക്കെ ഡാൻസ് കളിക്കുന്ന വീഡിയോസും ഇതൊക്കെ ആരും അറിയാതെ, ഇത് ഏട്ടനൊക്കെ അറിഞ്ഞിട്ടുണ്ട്, കണ്ടിട്ടാണ് ആ ഡാൻസ് കളിക്കുന്നത് എന്നെ കാണിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ തിരിച്ച് കൊണ്ടുവെക്കുക, സാധനങ്ങളൊക്കെ തിരിച്ച് കൊണ്ടുവെക്കുക. പതിനൊന്നരയൊക്കെ ആയി സമയം. പിന്നെ പിന്നെ ഇനി ഇതൊക്കെ അഴിച്ച് കഴിഞ്ഞിട്ട് വേണ്ടേ പിന്നെ പോയി കിടക്കാൻ. ദേ കണ്ട ശിവചേട്ടൻ ഗ്യാസ് കൊണ്ടുവന്ന് നോക്കൂ, ഡാൻസും കളിച്ചോണ്ട്. അപ്പോഴാണ് ഞാൻ വീഡിയോ എടുക്കുന്നത് കണ്ടത്, ചിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഇനി ഈ ലൈറ്റുകളും പിന്നെ ഇവിടെ എഴുതിയതും ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ അഴിച്ച്, കാരണം ഒന്നാം തീയതി വേ ഇപ്പം വല്ല എന്താ പറയുക, നമ്മൾ മൈക്കൊക്കെ വെച്ച് പാട്ടൊക്കെ പാടണമെന്ന് വിചാരിച്ചിരുന്നു കേട്ടോ. പക്ഷേ എന്താ ഈ പിറ്റേന്ന് ഒന്നാം തീയതി തിങ്കളാഴ്ചയല്ലേ വരുന്നത്, അപ്പം എല്ലാവർക്കും ഓഫീസിലൊക്കെ പോകണ്ടേ. അതുകൊണ്ട് വേഗം കിടന്നുറങ്ങാമെന്ന് വിചാരിച്ചിട്ട് എല്ലാം പണികളും ഞാൻ തീർത്ത് വെക്കുകയാണ്. എപ്പോഴാണ് താഴെ വീഴാന്നറിയില്ല. അപ്പം അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പം ഞാൻ ഡിസ്ക്രിപ്ഷനിൽ എല്ലാതും കൊടുക്കാം, അപ്പോൾ ഒന്ന് പോയി കണ്ടു നോക്കണം. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം കേട്ടോ എന്തായാലും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഒരു ഹാപ്പി ന്യൂ ഇയർ.